നടിയെ ലൈംഗികമായി അധിക്ഷേപിച്ച കേസിൽ അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂർ ജയിലിൽ കഴിയുന്നത് മോഷണം, ലഹരിമരുന്ന് കേസിലെ പ്രതികൾക്കൊപ്പം. കാക്കനാട്ടെ ജയിലിൽ പത്തു പേർക്ക് കഴിയാവുന്ന സെല്ലിൽ ആറാമനായിട്ടാണ് ബോബി കഴിയുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏഴ് പത്തോടെയാണ് ബോബി ചെമ്മണ്ണൂരിനെ ജയിലിലെത്തിച്ചത്. തുടർന്ന് പായയും പുതപ്പും വാങ്ങി സെല്ലിലേക്ക് നീങ്ങി. ജയിലിലെ അന്തേവാസികൾക്ക് അഞ്ചു മണിക്ക് തന്നെ ഭക്ഷണം നൽകി കഴിയും. ബോബി കോടതിയിലും ആശുപത്രിയിലും തുടർന്നതിനാൽ ഭക്ഷണം കഴിച്ചിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചതോടെ ജയിൽ ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും നൽകി. ബുധനാഴ്ച രാവിലെയാണ് ബോബി അറസ്റ്റിലാകുന്നത്. പിന്നാലെ റോഡ് മാർഗം എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ വൈകിട്ടോടെ എത്തുകയായിരുന്നു. അന്ന് രാത്രി പത്രക്കടലാസ് വിരിച്ചാണ് ബോബി സെല്ലിൽ ഉറങ്ങിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കി വ്യാഴാഴ്ച പുലർച്ചെ ഒരു മണിയോടെ സെല്ലിൽ എത്തിക്കുകയായിരുന്നു. ഒരു രാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിൽ കഴിഞ്ഞെങ്കിലും തെറ്റ് ചെയ്തിട്ടില്ല എന്ന വാദവും ചിരിയുമായി കോടതിയിലെത്തിയ ബോബി ചെമ്മണ്ണൂർ ജാമ്യം നിഷേധിച്ച ഉത്തരവ് കേട്ടതോടെ തളർന്നിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്നിന് ജനറൽ ആശുപത്രിയിൽ വൈദ്യ പരിശോധന നടത്തി പന്ത്രണ്ടോടെയാണ് കോടതിയിലെത്തിച്ചത്. മാധ്യമങ്ങൾ കാത്തുനിന്ന പ്രധാന വഴിയിൽ നിന്ന് മാറിയാണ് രണ്ടാം നിലയിലെ കോടതി മുറിയിൽ എത്തിച്ചത്. റിമാൻഡ് റിപ്പോർട്ടിലും ജാമ്യ ഹർജിയിലും വാദം രണ്ട് മുപ്പത് വരെ നീണ്ടു. ഉച്ചയ്ക്ക് ശേഷം ഉത്തരവ് പറയാൻ കോടതി പിരിഞ്ഞു. ബോബിയോട് കോടതി മുറിയിൽ തുടരാനും നിർദ്ദേശിക്കുകയായിരുന്നു. വൈകിട്ട് നാല് നാൽപ്പത്തിയഞ്ചിനാണ് മജിസ്ട്രേറ്റ് ജാമ്യം നിഷേധിക്കുന്ന ഉത്തരവ് വായിച്ചത്. പ്രതിക്കൂട്ടിലെ കസേരയിലിരുന്ന ബോബി ദേഹാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചു. ചുറ്റും നിൽക്കുന്നവരോട് മാറി നിൽക്കാനും വെള്ളം കൊടുക്കാനും കോടതി നിർദ്ദേശിച്ചു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അഞ്ചരയോടെ ലിഫ്റ്റ് വഴി താഴെയിറക്കി. തെറ്റ് ചെയ്തിട്ടില്ലെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ബോബി ആവർത്തിച്ചു പറഞ്ഞു. പക്ഷേ മറ്റൊരു സംഭവം ഇതിനു പിന്നിലുണ്ടായിട്ടുണ്ട്. ജയിൽ ജീവിതം എങ്ങനെയുണ്ടെന്ന് അറിയാനുള്ള ആഗ്രഹവുമായി പതിനഞ്ച് വർഷം മുൻപ് വ്യവസായി ബോബി ചെമ്മണ്ണൂർ കേരള പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. കുറ്റം ചെയ്യാത്തവർക്ക് ജയിലിൽ കഴിയാനാകില്ലെന്ന് പറഞ്ഞ പോലീസ് ബോബി ചെമ്മണ്ണൂരിനെ തിരിച്ചയക്കുകയായിരുന്നു. എന്നാൽ തെലങ്കാനയിൽ ജയിൽ ടൂറിസത്തിന്റെ ഫീൽ the jail എന്ന പദ്ധതിയിലൂടെ ബോബി ചെമ്മണ്ണൂർ ആ ആഗ്രഹം സഫലമാക്കി. അഞ്ഞൂറ് രൂപ ഫീസടച്ച ഇരുപത്തിനാല് മണിക്കൂറാണ് അന്ന് ജയിലിൽ കഴിഞ്ഞത്. തടവുകാരുടേതുപോലെ തന്നെ വസ്ത്രം ധരിച്ച് അവിടുത്തെ ജോലികൾ ചെയ്ത് അവർക്ക് നൽകുന്ന ഭക്ഷണം കഴിച്ചായിരുന്നു ഇരുപത്തിനാല് മണിക്കൂർ ബോബി ചെമ്മണ്ണൂർ ജയിലിൽ കഴിഞ്ഞത്. ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ലായിരുന്നു. സിനിമാ താരം ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ച കേസിൽ ജാമ്യം നിഷേധിക്കപ്പെട്ടതോടെ ഇന്നലെ യഥാർത്ഥ തടവുപുള്ളിയായി ബോബി ചെമ്മണ്ണൂർ കാക്കനാട്ടെ ജില്ലാ ജയിലിലെത്തി. ജാമ്യം നിഷേധിച്ച ഉത്തരവ് കേട്ടയുടൻ ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിച്ച ബോബിയുടെ ആരോഗ്യനില ഭദ്രമാണെന്ന് ജനറൽ ആശുപത്രിയിൽ പരിശോധിച്ച് ഉറപ്പിച്ച ശേഷമാണ് കാക്കനാട്ടെ ജില്ലാ ജയിലിൽ പ്രവേശിപ്പിച്ചത്. അന്ന് അകത്ത് കിടക്കാൻ കേരള പോലീസിനെ സമീപിച്ച ആഗ്രഹിച്ച ബോബി ചെമ്മണ്ണൂർ ഇന്ന് പുറത്തിറങ്ങാനുള്ള ശ്രമത്തിലാണ്. ജാമ്യ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിക്കാനാണ് നീക്കം. ഇന്ന് തന്നെ കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നും കുറ്റബോധമില്ല എന്നും ബോബി ചെമ്മണ്ണൂർ കഴിഞ്ഞ ദിവസം തന്നെ പ്രതികരിച്ചിരുന്നു. താൻ മനഃപൂർവ്വം യാതൊരു തരത്തിലുള്ള അധിക്ഷേപവും നടത്തിയിട്ടില്ല എന്ന വാദമായിരുന്നു കഴിഞ്ഞ ദിവസം ബോബി ചെമ്മണ്ണൂർ ജാമ്യ ഹർജിയിൽ പ്രധാനമായി ഉന്നയിച്ചത്. താൻ പറഞ്ഞത് ആരെയും അപമാനിക്കാനുള്ള കാര്യങ്ങളായിരുന്നില്ല എന്നും അത് ദ്വയാർത്ഥ പ്രയോഗമാണെന്ന് ആളുകൾ വ്യാഖ്യാനിച്ചെടുത്തതാണ് എന്നും ബോബി ജാമ്യ ഹർജിയിൽ വാദിച്ചു. ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ പോലീസ് നടപടിയിൽ നന്ദി അറിയിച്ച് നടി ഹണി റോസും രംഗത്തെത്തിയിരുന്നു. കേരള സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും കേരള പോലീസിനും താനും തന്റെ കുടുംബവും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നുവെന്നായിരുന്നു ഹണി റോസിന്റെ പ്രതികരണം. News desk, Keralakaumudi.